നമ്മുടെ മുമ്പിൽ IBS chairman Shri VK Mathews ആണ് ഉള്ളത്. അദ്ദേഹം ഈ IT രംഗത്തെ ഒരു പയനീറാണ്. ട്രിവാൻഡ്രത്ത് ടെക്നോ പാർക്ക് എന്ന് പറയുന്ന ഒരു ആദ്യമായിട്ടൊരു IT park ഉണ്ടാക്കിയപ്പോൾ അവിടെ ഇൻവെസ്റ്റേഴ്സ് ആരും ഇല്ലായിരുന്നു. വളരെ കുറച്ച് ഇൻവെസ്റ്റേഴ്സ് മാത്രം ആ തുടക്കത്തിലെ വർഷങ്ങളിൽ വന്നു. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് എമിറേറ്റ്സിലൊരു ജനറൽ മാനേജറാണ്. IITയിൽ പഠിച്ചിറങ്ങി എമിറേറ്റ്സ് എന്ന് പറയുന്ന വലിയ ദുബായ് കമ്പനിയിൽ ഒരു ജനറൽ മാനേജറായിട്ട് ഇരിക്കുന്നയാൾ ആ ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു അന്ന് കൊണ്ടുവന്ന ജോലിയിൽ നിന്നുള്ള Sampadyam എന്ന് പറയുന്നത് 2 കോടിയിൽ താഴെയായിരുന്നു. ആ തുകയായിട്ട്, ഇന്ന് നിസ്സാര തുക, ആ തുകയായിട്ടാണ് തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിൽ വന്ന് IBS എന്ന പേരിലൊരു കമ്പനി തുടങ്ങി. ഏകദാണ്ട് 50 പേര് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം എന്ന് പറയുന്ന സിറ്റി അന്ന് ഇത് ഇന്നത്തെ പോലെയൊന്നും അറിയപ്പെടുന്നില്ല. അതൊരു കൊച്ചു ഗ്ലോറിഫൈഡ് ടൗൺ മാത്രമാണ്. ഇന്നും thank God it continues to be more or less a glorified town. അപ്പോൾ അങ്ങനെ തുടങ്ങി അത് വൻ വിജയമാക്കി മാറ്റി. ആ ഗൾഫിൽ നിന്നുള്ള എക്സ്പീരിയൻസ് അതിന് സഹായകമായി. അത് ഇപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അത് ലോകത്ത് തന്നെ അറിയപ്പെടുന്നൊരു ബിസിനസ്സാണ്. ഉദാഹരണത്തിന് എയർലൈൻ കമ്പനികളുടെ, എയർലൈൻ കാർഗോയുടെ, എയർലൈൻ പാസഞ്ചേഴ്സിൻ്റെ, കപ്പലുകളിലെ പാസഞ്ചേഴ്സിൻ്റെ, കപ്പലുകളുടെ ക്രൂവിൻ്റെ, ഹെലികോപ്റ്റർ ക്രൂവിൻ്റെ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന സോഫ്റ്റ്വെയർ, ഇതെല്ലാം മാനേജ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഗ്ലോബലിൽ തന്നെ വളരെ കുറച്ച് കോമ്പറ്റീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ വളരെ പവർഫുൾ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. ആ കോമ്പറ്റീറ്റേഴ്സുമായിട്ടുള്ള കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കുകയാണ് ഈ തിരുവനന്തപുരത്തു നിന്നുള്ള ഹെഡ് ക്വാർട്ടേർഡായിട്ടുള്ള കമ്പനി IBS. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, IBS ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് വിശദീകരിക്കാമോ?
ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, കിഷോർ പറഞ്ഞതുപോലെ, so we operate globally in all continents in 40 countries, employing about 5,000 people from over 40 nationalities.
yeah,
ഞങ്ങൾ ട്രാവൽ ഇൻഡസ്ട്രിയുടെ, ഞങ്ങളുടെ വിഷൻ അറിയാമല്ലോ, redefine the future of travel എന്ന് പറയും. ട്രാവൽ ഇൻഡസ്ട്രിയിലെ വളരെ കോംപ്രിഹെൻസീവായിട്ടുള്ള ഏതാണ്ട് 30 process areas, airline passenger, loyalty management, engineering maintenance, flight operations, crew operations, cargo operations എന്ന് അങ്ങനെ ഉള്ള ഒരു അതുപോലെ ക്രൂയിസ് ലൈൻസിൻ്റെ ഇത്, അതുപോലെ general logistics of energy resources. അപ്പോൾ ട്രാവൽ ഇൻഡസ്ട്രി വളരെ കോംപ്രിഹെൻസീവായിട്ട് ഒരു 30 പ്രോസസ് ഏരിയ, 5 പ്ലാറ്റ്ഫോം വെച്ചിട്ട് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, ഹോട്ടൽ, ഞങ്ങൾ ഉദാഹരണത്തിന് ആളുകൾക്കൊന്നും അറിയില്ലാത്തതാണ്, വേഗസ്, ലാസ് വേഗസ് എന്ന് പറയുന്ന സ്ഥലത്തെ അവിടെയുള്ള ഹോട്ടൽ കമ്പനീസ്, അവിടെ ഒരു ഇവിടെയൊക്കെ നമുക്കൊരു 250 റൂം 300 റൂമുള്ളൊരു ഹോട്ടൽ വലുതാന്ന് പറയുമ്പോൾ അവിടെ 5000 തൊട്ട് 7500 റൂംസ് വരെയാണ് ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്.
ആ ശരി, ലാസ് വേഗസ്. ആ ഓ,
അങ്ങനെയുള്ള അവിടുത്തെ ഹോട്ടൽ
അപ്പോൾ അത് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അവരുടെ ഹോട്ടൽ ഇൻവെൻട്രിയുടെ ലെഷർ പാർട്ടിൻ്റെ ഓൾമോസ്റ്റ് 90% മാർക്കറ്റ് ഷെയർ നമ്മൾക്കാണ്. ആർക്കും അറിയില്ലാത്ത കാര്യങ്ങളാണ്.
ആ ആ ആ
അപ്പോൾ so 5 platforms addressing 30+ process areas. ഇപ്പോൾ നമ്മൾ ലോകത്തിൽ ട്രാവൽ ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാൽ ഓരോ ഏരിയാസിൽ പാസഞ്ചർ സർവീസസിൽ വളരെ ഡീപ്പായിട്ട് പോകുന്ന കമ്പനികളുണ്ട്, ഓപ്പറേഷൻസിൽ ഡീപ്പായിട്ട് പോകുന്ന കമ്പനികളുണ്ട്. പക്ഷേ ഇത്രയും ബ്രെഡ്ത്ത് ഓഫ് പോർട്ട്ഫോളിയോ ഉള്ള, I don't think there is any other company who covers the breadth of portfolio as IBS Software covers. Global operation and നമ്മളുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡീപ്പ് ഡൊമൈൻ എക്സ്പെർട്ടീസാണ്. എന്നുവെച്ചാൽ ഇന്ത്യയിൽ സാധാരണ കേസിൽ നമുക്കൊരു ഗ്ലോബൽ ലെവലിൽ നോക്കുമ്പോൾ ഒരു ബിസിനസ് സൊഫിസ്റ്റിക്കേഷൻ കുറവായതുകൊണ്ട് ഒരു ഡീപ്പ് ഡൊമൈൻ എക്സ്പെർട്ടീസ് ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഓരോ ഏരിയയിലും ഒരു ഡീപ്പ് ഡൊമൈൻ എക്സ്പെർട്ടീസ് ഉണ്ട്. അത് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് by acquiring several companies which are very good in niche areas, not big companies but small companies.
okay, yeah. ഇപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള ഗ്രോത്ത് മാത്രമല്ല, ഇനോർഗാനിക് ആയിട്ടുള്ള ഗ്രോത്തും ഉണ്ടായിരുന്നു നമുക്ക്.
അതൊരു inorganic ആയിട്ട് നമ്മൾ we have acquired more than 11, 10, more than 10 companies ഈ സമയത്ത്.
Okay,
അത് ഇനീഷ്യലി അത് കേപ്പബിലിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു അക്വയർ ചെയ്യുന്നത്. So you acquire a company with 50 people, so you understand the aircraft maintenance engineering. അതൊക്കെ അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ what we had was only technologist or technology people, and technology and business ഡൊമൈനും കൂടെ കൂടിച്ചേരുമ്പോഴാണ് then you build solutions which then become platforms which others can use. So ഇപ്പം നോക്കുകയാണെങ്കിൽ കാർഗോയിൽ, if you look at air freight industry, we have more than 50% of the global market share, which is not a small thing.
yeah.
And similarly, if I take another area, passenger services, loyalty management, loyalty programs, we do have probably about 25% of the global market share.
Loyalty programs. Yeah,
Similarly, if I <clears throat> look at the cruise industry, ഞങ്ങളുടെ ഒരു one of the major transformation that we are doing is Royal Caribbean. Royal Caribbean, അവർക്ക് ഏതാണ്ട് revenue wise they are themselves about 30% of the global market share.
okay.
So we should be about 40% of the cruise industry, which we have the opportunity to go further. അങ്ങനെ ഓരോ ഏരിയയിലും flight operations and crew operations, we have probably the one of the most sophisticated flight operations and crew management, disruption handling ഒക്കെ ഉള്ള system. So we have come a long way, but we still have a long way to go.
Now we are a force to reckon with in any airline related areas, isn't it?
Absolutely.
In the software.
Yeah, that's very true.
പക്ഷേ അറ്റ് the same time ഇപ്പോൾ ഭയങ്കരമായ ഡിസ്റപ്ഷൻ നടക്കാൻ പോകുന്നു എന്ന് പറയുന്നു, അതായത് AI വന്നതിന് ശേഷം. അപ്പോൾ there could be another company, a new competitor. ഇപ്പോൾ എലോൺ മസ്ക് വലിയ കോമ്പറ്റീറ്റർ, നാസായ്ക്ക് പോലും വലിയ കോമ്പറ്റീറ്ററായി മാറി. ബോയിങ്ങിനെ he finished off Boeing. ഈ അപ്പോൾ പിന്നെ even NASA needs his rockets to go to the International Space Station.
Yeah.
അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് കമ്പനീസ് വന്നിട്ട് അവരൊരു കോർപ്പറേറ്റ് കമ്പനി വർക്ക് ചെയ്യുന്ന മാതിരിയല്ല, അവർ രാപ്പകൽ ജോലി ചെയ്യുന്നു. അവർ എക്സ്പേർട്സിനെ പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവരുന്നു. പിന്നെ അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ എഐയും. അപ്പോൾ ഈ ഒരു പുതിയ സിറ്റുവേഷനിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സോ പണ്ടൊക്കെ നമുക്ക് ഒരു shelf life of a product was long.
ആ
Now the shelf life of a product is much shorter, കാരണം ആ ഡിസ്റപ്ഷൻസ് വരുന്നത് കൊണ്ട്.
yeah
So one of the things that we are trying to do is that each of our line of business should be like a startup. Innovation is absolutely fundamental and key. ഇപ്പം AI കൊണ്ടുള്ള ഡിസ്റപ്ഷൻ വരാൻ പോകുന്ന ഏരിയകളെക്കുറിച്ച് നമ്മളൊക്കെ വളരെയധികം പഠിക്കുന്നതും, and this is a thrust area for us. ഞങ്ങൾക്ക് ആദ്യമായിട്ടുള്ളൊരു പ്രധാന ഇത് വരാൻ പോകുന്നത് the way in which we produce computer software, അതാണ് ഡിസ്റപ്റ്റഡ് ആകുമ്പോൾ ഞങ്ങളുടെ ഇൻസൈഡ് ഇതിനകത്ത് ഹൗ ഞങ്ങളുടെ customer business operations will be disrupted is one aspect, but our own business of writing program, ഇപ്പം നമ്മൾ ഹയർ ചെയ്യുന്ന, ഇപ്പോൾ ഇന്ത്യയിലുള്ള ഡയറക്റ്റ് എംപ്ലോയ്മെൻ്റ് ഉള്ള ഏതാണ്ടൊരു 60 ലക്ഷം IT professionals ഉണ്ട്. 5.5 മില്യൺ എന്നുവെച്ചാൽ 55 ലക്ഷം.
yeah.
ഇതിലൊരു 70% ആളുകളും അല്ലെങ്കിൽ ഒരു 60% ഉറപ്പായിട്ടും
Entry level code writers, entry level coders.
കോഡേഴ്സാണ്, code റൈറ്റേഴ്സാണ്, ഒരു കോഡ് റൈറ്റേഴ്സാണ്.
Yeah
ഈ കോഡിങ് നമുക്ക് ഒരു കൺസിഡറബിളായിട്ട് ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റും. So instead of software engineers, ഞങ്ങൾ പറയാറുണ്ട്, we have to become prompting engineers. If you prompt the system properly, നമുക്കൊരു 30, 40, 30, 40, 50% draft code, ഫൈനലല്ല, draft code the machine should be able to produce, which significantly improves the efficiency and speed to value. ഇതിന് പല റാമിഫിക്കേഷൻസും ഉണ്ട്. കമ്പനികൾക്കുള്ള ഇമ്പാക്റ്റ് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, നമ്മുടെ ഒരു എംപ്ലോയ്മെൻറ്റിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. Instead of hiring so many people, we may hire less number of people. ഇനി നമ്മുടെ കസ്റ്റമറുടെ സൈഡിലൊന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഒരു flight operation system, flight scheduling system, അത് ഇപ്പം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കണമെന്നില്ല ഇനി ഫ്യൂച്ചറിൽ ഓപ്പറേറ്റ് ചെയ്യുക. കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ അവിടെ വരാം. So what are the areas, use cases where we can use AI, both gen AIയും അല്ലാത്ത ഒരു AI എന്നുള്ള രൂപത്തിൽ? ഞങ്ങൾ പറയുന്നത് ഡിജിറ്റൽ ഡെക്സ്റ്റിരിറ്റി എന്ന് പറയും. അന്ന് വെച്ചാൽ dexterity is proficiency in use, നമ്മുടെ ചോപ്സ്റ്റിക് ഡെക്സ്റ്റിരിറ്റി എന്ന് പറയുന്ന പോലെ.
Digital dexterity, yeah, using, yeah, proficiency in
അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു വ്യക്തിക്കാണെങ്കിലും ഒരു എൻ്റർപ്രൈസിനാണെങ്കിലും your ambition to work digitally, your ambition to work with AI and your capability to work with AI. ലോകം മുഴുവൻ എല്ലാവരും ഐഫോൺ പ്രൊഡ്യൂസ് ചെയ്യണ്ട, ഐഫോൺ ഉപയോഗിച്ചാൽ മതി. എല്ലാവരും വലിയ AI machines produce ചെയ്യില്ല. അത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കുറേ പേരുണ്ടാവും. അത് വളരെ ഡീപ്പ് ലേണിംഗ് ഒക്കെ വേണ്ട കാര്യങ്ങളാണല്ലോ. പക്ഷേ you should be able to live and make the best of AI.
ഞാൻ ഇത് ഈ AI കൊണ്ട് കിഷോർ പറഞ്ഞുകൊണ്ട് പറയാം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ we should see AI as a digital species. ഒരു നമ്മളൊരു സ്പീഷീ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ബയോളജിക്കൽ നേച്ചറുണ്ട്, ബട്ട് it's not ഒരു ജീവനാണ്.
ജീവിവർഗം, ജീവിവർഗം എന്നാണ് പറയുന്നത്. ഒരു ജീവി, മനുഷ്യൻ, ഹോമോസാപ്പിയൻ എന്ന് പറയുന്നത് ഒരു ജീവിവർഗമാണ്, സ്പീഷീസ്.
ആൻഡ് അതെ, അതുപോലെ ഒരു ജീവി ഇതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഡിജിറ്റൽ കമ്പാനിയൻ ആയിരിക്കും.
യാ, അവൻ സ്പീഷീസ്, നമ്മൾ സ്പീഷീസ് എന്ന് പറയുമ്പോൾ അതൊരു ലിവിങ് ബയോളജിക്കൽ ബീയിങ്ങിനെയാണ് സ്പീഷീസ് എന്ന് പറയുന്നത്.
നമ്മൾ സംസാരിച്ചപ്പോൾ അന്ന് പറഞ്ഞു, യെസ് ആണോ അത്?
ഇതിപ്പോൾ ഡിജിറ്റൽ സ്പീഷീസ് ആണ് ഇപ്പോൾ.
പക്ഷേ ഈ ആളുകളതൊരു കോംപ്രിഹെൻഡ് ചെയ്യാൻ ഇച്ചിരി പ്രയാസമുള്ളതുകൊണ്ട് പറയാം.
യാ
Just look at species, how it is made എന്നുള്ളതല്ലാതെ what it does.
യാ, അത് എവോൾവ് ചെയ്യും species.
Yeah, what it does. For example, you can communicate with your language.
Yeah Yeah
It can see like you. It can actually comprehend like you. It can consume data and information like you.
yeah
It can work autonomously if you allow it. It can be as creative as you can be. For example, മോളുടെ ബർത്ത്ഡേ ആണ്, ഒരു പോയിട്രി എഴുതുക അല്ലെങ്കിൽ ഒരു ചെറിയ കഥ എഴുതുക എന്ന് പറഞ്ഞാൽ it will do.
Yeah
So quite lot of things are. അതുകൊണ്ട് തന്നെ ഇതൊരു മാത്തമാറ്റിക്സും കമ്പ്യൂട്ടർ കോഡും ആണ് എന്ന് പറഞ്ഞ് നമ്മൾ നിസ്സാരവൽക്കരിക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ what are we? നമ്മൾ കാർബണും വാട്ടറും അല്ലേ, ഹ്യൂമൻ അല്ലേ ബോഡി എന്ന് വെച്ചാൽ എന്ന് പറയുന്ന പോലെയാണ്.
അതെ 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 അതെ.
So the success for us is in identifying ഏതെല്ലാം ഏരിയാസിൽ AI എങ്ങനെ ഡിസ്റപ്റ്റ് ചെയ്യാം, യൂസ് ചെയ്യാം. ഡിസ്റപ്റ്റ് ചെയ്യാന്ന് പറയണ്ട, how we can use എന്നുള്ളത് ചിന്തിക്കണം അതിനകത്ത്.
How we can use and also how we can ward off competition.
Yeah,
There could be another AI company using AI coming up with a new software products which can beat you.
absolutely.
Yeah.
അതിന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് it's better to create future. So go and create future.
Go and create future. അത് നമ്മൾ സ്റ്റേ ഹെഡ് ഓഫ് കോമ്പറ്റീഷൻ അല്ലേ?
ഞാൻ ഒന്ന് രണ്ട് ഏരിയാസിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഉദാഹരണത്തിന് ഈ പുതിയ വന്നിരിക്കുന്നത്, ഈ കോവിഡ് കഴിഞ്ഞിട്ട് വന്ന ഒരു പ്രധാന ചേഞ്ച് എന്താണെന്നറിയാമോ? Any company which is finally staying in touch with the end consumer, empowering that end consumer, amplifying that end consumer's consumption behavior. You understand? പുള്ളിയെ എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞ് consume, they will win compared to everybody else who is behind the scene. ആ എൻഡ് കൺസ്യൂമേഴ്സ്, ഇപ്പോൾ നമ്മുടെ സ്വിഗ്ഗി, സൊമാറ്റോ, അല്ലെങ്കിൽ ഊബർ ഈറ്റ്സ്, അങ്ങനെ ആമസോൺ ഫ്രഷ്, ഇവർക്കെല്ലാമാണ് പവർ. ബാക്കിയെല്ലാം കോസ്റ്റ് പ്ലസ് ആണ്. So personalization, if you really want to empower your customer, you should know your customer. എനിക്ക്
Customization, personalization, that is being sensitive to the needs of the customers.
Personalize. For Example, ഞങ്ങളുടെ ഇപ്പോൾ അമേരിക്കൻ എയർലൈൻസ്, അവർക്ക് ഒരു 100,000 ക്രൂ മെമ്പേഴ്സ്, അല്ലെങ്കിൽ എമിറേറ്റ്സിനാണ് 5000 8000 crew members.
Yeah.
We should be able to personally look at what is the kind of roster that they are keen on, and they have a say in it, and with which we optimize and produce the roster. So which will help them stay with the company and stay motivated with the company. So there are many areas we have to really look at how do we actually improve the operation.
അപ്പോൾ അതിനകത്തൊരു മൂട്ട് ക്വസ്റ്റ്യൻ ഉള്ളത്, എല്ലാവരും പേടിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, ഇപ്പം പറഞ്ഞതുമാതിരി ഒരു 60% of the entry level code writers will not be needed in future എന്ന് പറഞ്ഞ മാതിരി, ഈ ലെവലിലുള്ള ഒരു ജനറേറ്റീവ് AI വരുമ്പോഴത്തേക്ക് how will it reflect on employment opportunities? Will it reduce or will new opportunities will come up?
New opportunities will come. Actually, 3-4 ഏരിയാസിൽ reduce ചെയ്യും. ഉദാഹരണത്തിന്, but take the case of customer interaction. Customer interaction. Kishore, I'll tell you, by 2040, 95% of all of the retail will be online, digital. 95% റീറ്റെയിലും ഇതാണ്, ഓൺലൈൻ ആവും എന്ന് പറയുമ്പോൾ,
Online ആവും. പക്ഷെ ഓഫ്ലൈൻ ഇപ്പോഴും കൂടുന്നുണ്ടല്ലോ അതേസമയം. ഇപ്പം മോൾസ് ഒക്കെ ഇഷ്ടംപോലെ വരുന്നു, അത് ഓഫ്ലൈൻ അല്ലേ?
അല്ല അല്ല, മോൾസ് വരുന്നുണ്ട്, അതൊരു എക്സ്പീരിയൻസ് ഓഫ് ഷോപ്പിംഗ് ആണ്, not functional shopping.
ആ ആ
Functional shopping will become 100% online.
Yeah
നമ്മൾ പച്ചക്കറി മേടിക്കാൻ അല്ലെങ്കിൽ പലവ്യഞ്ജനം മേടിക്കാനായിട്ട് പോവില്ല, ഗ്രോസറി ഷോപ്പിങ്ങിന് പോകേണ്ട, അതൊരു ഫങ്ഷണൽ ഷോപ്പിംഗ് ആണ്. Experiential shopping people will always do, അതൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. എന്നാ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിയുമ്പോഴത്തേക്കും customer interaction, for example, you will be able to, you don't need somebody on the other side to answer a call. That agent on the other side is a chatbot. You won't even know. And that chatbot, that machine will know who you are by the kind of questions you're asking. And you'll be able to give you answers better than a live person ever. Similarly, ഇപ്പോൾ നമ്മളുടെ ഈ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ, മാർക്കറ്റിംഗ് പർട്ടിക്കുലർലി ഏറ്റവും ഡിഫിക്കൽട്ടുള്ളൊരു സംഗതി ക്രിയേറ്റീവ് റൈറ്റിംഗ് ആണ്. നമുക്കൊരു 100 പേരുണ്ടെങ്കിൽ ഒരു 5 പേരെങ്കിലും വർക്കെങ്കിലും ആണ് ആ കേപ്പബിലിറ്റി ഉണ്ടാവുള്ളൂ ഒരു ക്രിയേറ്റീവ് റൈറ്റിംഗ്. ഫാക്ച്വൽ റൈറ്റിങ്ങിന് എല്ലാവർക്കും കേപ്പബിളാണ്, പക്ഷേ creative writing, machine will do creative writing fantastic. So sales and marketing will be affected, software engineering will be affected.
പക്ഷേ ആ ലെവലിൽ എത്തിയിട്ടില്ല. ChatGPT എഴുതുന്ന ഇതൊക്കെ ഒരു ഓൾമോസ്റ്റ് ലൈക്ക് റബിഷാണ് ഇപ്പം ക്രിയേറ്റീവ് റൈറ്റിംഗ് ആയിട്ട് എഴുതുന്നത്. അതിൻ്റെ ലെവൽ ഹയറായി മാറാനുണ്ട്.
അല്ല, അതെന്താ വെച്ചാൽ Kishore, you cannot take it directly. You have to have your own version of the ChatGPT, which is a licensed version, and then you have to educate it.
yeah, ഇപ്പോൾ ഫോറിലാണ് നിൽക്കുന്നത്, ChatGPT 4.
So it gives you one, you edit it and give. It will keep learning. And the next time, the moment they know it's Kishore and this is your weekly writing about whatever, it will gradually learn to become like what you are doing to some extent. And it's a, ശരിക്കും പറഞ്ഞാൽ പണ്ട് നീ പറയാമല്ലോ, പണ്ട് ബാങ്കിൽ ജോലി കിട്ടണമെങ്കിൽ ഒരു ടെസ്റ്റ്, ഒരു ലെഡ്ജർ ഷീറ്റ് കൊടുത്തിട്ട് അത് കംപ്ലീറ്റ് കറക്ഷൻ കൂടാതെ കൂട്ടി എഴുതാനായിട്ട്, സമപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു പേജ് റൈറ്റ് ചെയ്യുക without over writing or rewriting. പക്ഷേ ഇന്ന് nobody does it because that's not a requirement.
അതാ.
അതല്ല നമ്മുടെ റിക്വയർമെൻറ്റ്. സിമിലർലി നേരത്തെ ഒരു ക്രിയേറ്റീവ് റൈറ്റിംഗ് ഇതാണ്, അത് വേണ്ട, അത് നമുക്ക് ഈ ബേസ് ഉണ്ടെങ്കിൽ somebody else will do it in a manner that doesn't take time എന്ന് പറഞ്ഞതുപോലെ. So you ask the question, will it impact there will be at the very least ഒരു 30 to 40% displacement of job requirement.
yeah,
നമുക്ക് വേണ്ട requirement skills will change. Jobs will still be there because come on, we have to upskill and reskill.
പക്ഷെ റീസ്കിൽ ചെയ്യണം. Reskill, upskill and reskill.
Yeah, upskill and reskill. അത് ചെയ്യാം. അതിപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് സ്റ്റെം ജോബ്സിനാണ്, science, technology and engineering, math. At the same time ഏറ്റവും കൂടുതൽ മറ്റേ ഇതിനകത്ത് ചേഞ്ചസ് വരുന്നതും അവരിലായിരിക്കും. ഇപ്പം ഞാൻ പറയാം, നമ്മൾക്ക് ഒരു 10 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു സിസ്റ്റംസ് ഡിസൈൻ ചെയ്തിരുന്നത്, എങ്ങനെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, is completely different now. We need agile, very quickly, shorter cycles, sprints, stories, and there's a different ways of working. So obviously it is, for youngsters, this is life as usual. കുറച്ച് പ്രായമുള്ളവർക്ക് it's a transformation and a change.
Yeah, transformation. അതാ. ഇതുവരെ ബിസിനസ് നടത്തിയത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അതൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആക്കാനായിട്ട്, അതായത് IPOക്കൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഫ്യൂച്ചറിൽ?
IPOയ്ക്ക് ഡെഫിനറ്റായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
നമ്മൾ IPO, it's also a coincidence, നമ്മൾ IPOയ്ക്ക് റെഡിയായിട്ട് പ്രൈസ് ചെയ്യാനിരിക്കുമ്പോഴാണ് കോവിഡ് വരുന്നത്.
യാ ആ ആ ആ
യുഎസിലായിരുന്നു. We are always planning to do IPO in the US because ഈ സാസ് സോഫ്റ്റ്വെയർ കമ്പനി, പ്ലാറ്റ്ഫോം കമ്പനികളൊക്കെ ഇന്ത്യയിൽ അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മളെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന കോമ്പറബിൾസ് ഒന്നും അനലിസ്റ്റ് കിട്ടാൻ വഴിയില്ല. So it SaaS companies are much more appreciated, understood, valued outside. So we will be doing it in the US, and there's no change. Probably in the next few years, when we say, ഇപ്പോൾ അവർ പറയും, നമ്മൾ we should know where we stand. We should not say that everything is right. It is not right. അല്ലേ?
Still Kerala is still ഏറ്റവും പൊട്ടൻഷ്യലുള്ള പ്ലേസ് കേരളം തന്നെയാണ്. See, unless we can attract and retain the talent in Kerala, we are not going to be in great shape, because ഒരു സ്ഥലത്തിൻ്റെ പ്രോഗ്രസ് ഡിപ്പെൻഡ് ചെയ്യുന്നത് whether you can attract and retain talent എന്നുള്ളതാണ്. Only if you can attract and retain talent, then that place has prosperity.
Retain best of talents in Kerala, അത് നമ്മുടെ സർവൈവലിന് തന്നെ വളരെ ആവശ്യമാണ്. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പോകുന്നുണ്ട്, കേരളത്തിൽ നിന്നും ഒരുപാട് പേര് പോകുന്നു. അപ്പോൾ അത് നമ്മളെ നമുക്ക് ഇങ്ങോട്ട് ടാലൻസ് അല്ല വരുന്നത്, ഇങ്ങോട്ട് വരുന്ന ബീഹാറികളല്ലേ ബംഗാളികൾ എന്ന് പറയുന്നത് അവർ ഏറ്റവും താഴത്തെ ലെവലിലാണ് വർക്ക് ചെയ്യുന്നത്, മാനുവൽ ലേബർ ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ we are not attracting talent, but our own talents going out.
അതിൻ്റെ reason is very simple, Kishore. അതിൻ്റെ ഏറ്റവും വലിയ റിഫ്ലക്ഷനാണ്, the മിററാണ് നമ്മളുടെ youth unemployment, the highest in the country. 30% is the unemployment among the youth in the country. പക്ഷേ ഇവിടെ ജോലികളുണ്ട്, അത് മൈഗ്രൻ്റ് ലേബേഴ്സ് വരാം. നമ്മളുടെ ബോയ്സ് ആൻഡ് ഗേൾസിൻ്റെ aspiration, they have an aspiration and our ക്വാളിഫൈഡുമാണ്. So there are not enough jobs which matches their aspiration and qualifications.
Aspirations, yeah.
So that's the reason why they will wait till they can go, and parents are okay because parents are also middle class, they can afford to have the son and or daughter unemployed one forever. But unless we plug it, നമ്മളുടെ ഒരു every person in government employed anywhere, his only objective is how to create successful enterprises, profitable enterprise and well-paying jobs. You will not get boys and girls to work menially. They would want to have good quality jobs. Not that we will be able to immediately accommodate everybody. There's no problem in people going, and nobody can stop people from going because അവരവരുടെ പ്രോഗ്രസ് എല്ലാവരും നോക്കുക
Nobody can stop. അവർ ഈ യൂത്തിൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത ജോലി ഉണ്ടാവണം, എന്നിട്ടേ കാര്യമുള്ളൂ.
ഉണ്ടാവണം. Yeah, and അതായിരിക്കണം നമ്മുടെ priority. And we have to learn to appreciate it. When we see a successful enterprise, we should start to appreciate it, and everybody should appreciate a man who has actually created a successful enterprise. അതും ഈ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രോഫിറ്റബിൾ എൻ്റർപ്രൈസ് എന്ന് വെച്ചാൽ എന്നാലേ വെൽ പേയിങ് ജോബ്സ് ഉണ്ടാകാൻ പറ്റുള്ളൂ. You have to be able to be paying them very well. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ജനറ്റിക് കോഡിലേക്ക് കൊണ്ടുവരണം. നമ്മൾ നേരെ തിരിച്ചാണ് മലയാളികൾ, അത്ര അതിലത്ര അത്ര
അതെ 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 അത് ആഗ്രഹിക്കുന്ന ജോലി ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആസ്പിറേഷൻസിനും എഡ്യൂക്കേഷനും Proportionate ആയിട്ടുള്ള ജോലി ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ആൾക്കാർ പോകുന്നത്.
That's the reason why people leave.
അപ്പോൾ വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് IPO നടത്താൻ ഇനി വിതിൻ എ ഫ്യൂ ഇയേഴ്സ് നടത്താൻ പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആവുന്നു.
Yeah.
അപ്പോഴത്തേക്ക് how do you transfer your company to your sons or your next generation?
Which is The family ബിസിനസ്സിലെ ഒരു വലിയ ഒരു സംഗതിയാണല്ലോ അതിൻ്റെ transition.
Yeah.
So both my daughters are involved, and there are two, three things. One is,
One is very techno savvy. Yeah.
so one is running the company. The other one is educating them to be creative, constructive business owners.
Okay.
Business ownership is different from business operation.
Yeah.
So we should have professionals running the operations as CEO. Even for IBS, probably one of the earliest stage professional CEO ഞാൻ കൊണ്ടുവരുന്നത്. So I brought an external CEO 13 years back when I was relatively young and I could have run the company without any problem. And when I was studying in Harvard, my professor told me, you should bring a CEO not when you become tired or you become old, but try to bring somebody when you are ready to actually hand it over. So similarly, my objective would be, how would you educate your next generation to be successful business owners? And that in itself, we are a highly board-run company. Our board members are global leaders and very, very renowned people. How do you make the best out of your board? And you have to learn to manage your board in a manner that you get the best out of them. That is better than, or because if somebody has to run a global company operating in 40 different countries, in so many nationalities, with so much of complexities, it's a big task.
Yeah, very big task.
And for that, you should both have the capability and the keenness, the interest. Both should be there. Then only you can run.
And others should feel that the new gen has the right kind of capabilities to run the company also.
And the most important thing is the, and the most important thing, Kishore, ഈ transition, the value system, the core values, the belief in the core values, and the cult which is forming the core purpose and the core values together form the core ideology of the company or the culture of the company.
They should impress them. Yeah.
And the culture is nothing but the DNA. Everything else is it's like, that's the DNA. But everything else changes.
So you have created an IBS culture also in your companies.
It is extremely important. A culture, I will just take a, yeah, well, I'll take 30 seconds to explain it.
Value system.
A culture where you are deeply committed to your customer, and a culture where you work very passionately.
Yes.
There's a lot of difference between working and when you are passionate about it.
Yeah.
And a culture where you will thrive for quality.
To the extent it's like this, we don't have to ever say we are the best in the world, but we should always be able to say, I have given my best.
Yeah.
That's extremely important. And then you work with a sense of integrity and transparency. That's so important for you to be able to lead your team or to translate your ideas. And also respect for the individual, whether he is the president of the company running the operations in the US or the person who housekeep our offices here.
Yeah.
Both requires creativity. Scope and implication may be different, but both should be respected.
Both should have passion. Yeah.
Both should have the passion, both should be respected for what they do.
Commitment. Yeah. Yeah.
So those things.
That's a very positive note. Yeah.
Yeah.
That's great for that is really great, great, great ideology for running a company like IBS. Thank you.
Thank you, Kishore. Thank you.